നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കുന്ന ബാർക്കിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ വിശകലന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. മലയാളത്തിലെ ന്യൂസ് ചാനലുകളുടെയും വിനോദ ചാനലുകളുടെയും റേറ്റിംഗ് പരിശോധിക്കുന്ന പ്രത്യേക വീഡിയോ ആണ്. മെയിൽ 22+ ABC എന്ന ബാർക്കിൻ്റെ സെക്ഷനാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ 50-ാമത്തെ ആഴ്ചയിലെ വിശകലന റിപ്പോർട്ടിൻ്റെ ഓരോ ചാനലുകളുടെയും പൊസിഷൻ, ചാനലുകളുടെ പോയിൻ്റ് എന്നിവ പരിശോധിക്കും. ഈ വീഡിയോയ്ക്ക് മൂന്ന് ഭാഗമാണ് ഉള്ളത്. ആദ്യം ന്യൂസ് ചാനലുകളുടെ സ്ഥാനക്രമം പരിശോധിക്കും, പിന്നീട് അതിൻ്റെ പോയിൻ്റ് പരിശോധിക്കും, മൂന്നാമതായി വിനോദ ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കും. മറ്റെന്തെങ്കിലും അഡീഷണലായി കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അതും ചേർക്കും. ആദ്യം തന്നെ പറയാം, കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ചില ആളുകൾ പരാതി പറയുന്നുണ്ട്, തുടക്കത്തിലെ കാര്യങ്ങൾ വിശദീകരിക്കേണ്ട, അവസാനം വിശദീകരിച്ചാൽ മതി, ആദ്യം പോയിന്റും നേരിട്ടുള്ള ആകാംക്ഷയും പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ സ്ഥാനക്രമമാണ്. ന്യൂസ് ചാനലുകളുടെ സ്ഥാനക്രമം ആദ്യം തന്നെ പറയുകയാണ്. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്, രണ്ടാം സ്ഥാനത്ത് 24 ആണ്, മൂന്നാം സ്ഥാനത്ത് manorama news, നാലാം സ്ഥാനത്ത് mathrubhumi news, അഞ്ചാം സ്ഥാനത്ത് റിപ്പോർട്ടറാണ്, ആറാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്, ഏഴാം സ്ഥാനത്ത് മീഡിയ വണ്ണാണ്, എട്ടാം സ്ഥാനത്ത് ജനം TV ആണ്, ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളം, പത്താം സ്ഥാനത്ത് രാജ് ന്യൂസ് മലയാളം എന്നിങ്ങനെയാണ് മലയാളത്തിലെ ന്യൂസ് ചാനലുകളുടെ സ്ഥാനക്രമം. മലയാളം ന്യൂസ് ചാനലുകളുടെ കാര്യത്തിൽ വലിയൊരു പ്രത്യേകത ഈ ആഴ്ചയുമുണ്ട്. കഴിഞ്ഞ മൂന്നാഴ്ചയായി തുടർച്ചയായി പോയിന്റ് നിലയിൽ കുതിപ്പുണ്ടാക്കിയ മലയാളം ന്യൂസ് ചാനലുകൾ ഈ ആഴ്ച അതിലും വലിയ കുതിപ്പിലാണ്. എല്ലാ ചാനലുകൾക്കും വലിയ തോതിൽ പോയിന്റ് നില ഉയർന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന് വൻ കുതിപ്പാണ്, രണ്ടാമതുള്ള 24-നും കാര്യമായ കുതിപ്പുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് മലയാളത്തിലെ വാർത്താ ചാനലുകളുടെ സ്ഥാനക്രമത്തെ സ്വാധീനിക്കും വിധം വ്യൂവേഴ്സിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു കാര്യമായ വ്യതിയാനം ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. ആ കാര്യത്തിൻ്റെ കാരണം പരിശോധിക്കുമ്പോൾ കൗതുകകരമായ വസ്തുതകളിലേക്ക് നയിക്കപ്പെടും. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ ഇതിൻ്റെ അവസാനം പറയാം. ആദ്യം ഈ സ്ഥാനക്രമത്തിന് ശേഷം ഇനി നമുക്ക് പോയിന്റ് നില എന്താണെന്ന് നോക്കിയിട്ട് അതിലേക്ക് വരാം. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റ് നില വലിയ വ്യത്യാസം ഉണ്ടാക്കുന്ന വിധത്തിൽ 11.57 പോയിന്റിൻ്റെ വർധന രേഖപ്പെടുത്തി എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്. കാരണം മലയാളം ന്യൂസ് ചാനലുകൾ സമീപകാലത്തായി വലിയ തോതിൽ തിരിച്ചടി നേരിട്ടിരുന്ന ഒരു സമയമായിരുന്നു. ഈ ഘട്ടത്തിൽ 150-ന് മുകളിലേക്ക് പോയിന്റ് പോവുക എന്നുള്ളത് വലിയ കാര്യമാണ്. ഏറെക്കാലം 150-ന് മുകളിലൊക്കെ ഉണ്ടായിരുന്നു. വിനോദ ചാനലുകളോട് കിടപിടിക്കുന്ന തരത്തിലേക്ക് ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് ഉയർന്ന കാലമുണ്ടായിരുന്നു, വലിയ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ. പക്ഷേ പിന്നീടുള്ള നമ്മുടെ കാഴ്ച അതിശയപ്പെടുത്തുന്നത് അത്തരത്തിലുള്ള നിലയിലേക്ക് ന്യൂസ് ചാനലുകൾ പോകുന്നില്ല എന്നുള്ളതായിരുന്നു. മാത്രമല്ല, വലിയ തോതിൽ ഇടിവും രേഖപ്പെടുത്തി ഇടക്കാലത്ത്. ആ ഇടിവിനെ മുഴുവൻ തിരിച്ചു പിടിച്ച് ഒരു കൃത്യമായ നിലയിലേക്ക് ചാനലുകൾ എത്തുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റിൽ 11.57 പോയിന്റിൻ്റെ വർധന എന്ന് പറയുമ്പോൾ കഴിഞ്ഞ മൂന്നാഴ്ചകളായി തുടർച്ചയായ വർധനയാണ്. ഇപ്പോൾ ഈ ആഴ്ചയിലെ പോയിന്റ് നില എവിടെ എത്തി നിൽക്കുന്നു എന്ന് നോക്കാം. 143.83 എന്ന തൊട്ട് മുന്നാഴ്ചയിലെ പോയിന്റിനോട് 11.57 പോയിന്റ് വർദ്ധിച്ച് 155.4 പോയിന്റിലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റ് എത്തി എന്നുള്ളതാണ്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. 24 ന്യൂസും ഒപ്പം തന്നെ മത്സരിച്ച് സഞ്ചരിക്കുന്നുണ്ട്. 9.75 പോയിന്റിൻ്റെ വർധന 24-ന് ഉണ്ടായിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള 24-ന് 104.83 പോയിന്റ് ആയിരുന്നു തൊട്ട് മുമ്പത്തെ ആഴ്ച ഉണ്ടായിരുന്നത്. 9.75 പോയിന്റിൻ്റെ വർധനയുണ്ടായി. അതിനെ തുടർന്ന് 114.58 പോയിന്റിലേക്ക് 24-ഉം കുതിച്ചു. മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസിനും കാര്യമായ വർധനയുണ്ട്. 4.16 പോയിന്റിൻ്റെ വർധന മനോരമ ന്യൂസിനുണ്ടായി. മനോരമ ന്യൂസിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ 75.38 പോയിന്റിനോട് 4.16 വർദ്ധിച്ച് 79.54 പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. 80-നോട് അടുക്കുന്ന ചെറിയ വ്യത്യാസത്തിൽ മാത്രം നിൽക്കുന്ന manorama news 79.54 പോയിന്റ്. അതേസമയം നാലാം സ്ഥാനത്തുള്ള മാതൃഭൂമി ന്യൂസിന് കഴിഞ്ഞ ആഴ്ചകളിലുണ്ടായ വർധന ഈ ആഴ്ച നിലനിർത്താൻ കഴിഞ്ഞില്ല. ഈ ആഴ്ച എല്ലാ ചാനലുകൾക്കും കാര്യമായ വർധന ഉണ്ടായപ്പോഴും മാതൃഭൂമിക്ക് കാര്യമായ വർധന ഉണ്ടായിട്ടില്ല എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. 0.94 പോയിന്റ് മാത്രമാണ് മാതൃഭൂമിക്ക് വർദ്ധിച്ചിട്ടുള്ളത്. തൊട്ട് മുമ്പത്തെ ആഴ്ച 64.54 പോയിന്റ് ആയിരുന്നത് 0.94 വർദ്ധിച്ച് 65.48 പോയിന്റിലേക്ക് എത്തി എന്നുള്ളതാണ്. അതായത് മൂന്നാം സ്ഥാനത്തുള്ള മനോരമയോട് ഒപ്പത്തിനൊപ്പം കിടപിടിക്കാൻ പോകുന്ന വിധത്തിൽ കുതിക്കുകയാണ് എന്ന് തോന്നിപ്പിക്കുന്ന സാഹചര്യം മാതൃഭൂമിക്കുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു 5-ഓ 6-ഓ ആഴ്ചകളായിട്ട്. എന്നാൽ ഈ കഴിഞ്ഞ ആഴ്ച മുതൽ ഇന്ന് ഈ പുതിയ റേറ്റിംഗ് വരെ പരിശോധിക്കുമ്പോൾ വീണ്ടും മാതൃഭൂമി മൂന്നാം സ്ഥാനത്തേക്കുള്ള ശ്രമത്തിൽ അകന്നു പോകുന്നത് കാണുന്നു. മൂന്നും നാലും സ്ഥാനത്തുള്ള ചാനലുകൾ തമ്മിലുള്ള വ്യത്യാസം കൂടുന്നു എന്നുള്ളതാണ്. മനോരമയും മാതൃഭൂമിയും തമ്മിലുള്ള വ്യത്യാസം 15 പോയിന്റോളം ആയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ 10-ൽ താഴെ പോയിന്റ് മാത്രമായിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി മാതൃഭൂമിക്ക് പോയിന്റ് താരതമ്യേന ഈ വർധനയിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. 0.94, മനോരമയ്ക്ക് 79.54, മാതൃഭൂമിക്ക് 65.48 പോയിന്റ്. ഇനി അഞ്ചാം സ്ഥാനത്തെ റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ TVക്ക് ഏറെ കാലത്തിന് ശേഷം കുറച്ച് കാര്യമായ വർധനയുണ്ടായ ആഴ്ചയാണിത്. 3.9 പോയിന്റിൻ്റെ വർധന റിപ്പോർട്ടർ TVക്കുണ്ടായി. തൊട്ട് മുമ്പത്തെ ആഴ്ച 34.49 ആയിരുന്നത് 3.9 വർദ്ധിച്ച് 38.39 പോയിന്റിലേക്ക് റിപ്പോർട്ടർ TV ഉയർന്നു. റിപ്പോർട്ടർ TV ആദ്യകാലത്തുണ്ടായിരുന്ന വർധന പിന്നീട് രേഖപ്പെടുത്തിയിരുന്നില്ല, നമ്മൾ നിരന്തരം പറയുന്ന കാര്യമാണ്. എന്നാൽ ഈ ആഴ്ച അവർക്ക് കുറച്ച് കാര്യമായ വർധനയുണ്ടായി എന്നുള്ളതാണ്. ആറാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസും എല്ലാ ആഴ്ചയും ഗ്രാജ്വലായ വർധന രേഖപ്പെടുത്തുന്നുണ്ട്. 2.11 പോയിന്റിൻ്റെ വർധന കൈരളി ന്യൂസിനുണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ ആഴ്ചത്തെ 31.41 പോയിന്റിൽ നിന്ന് 2.11 വർദ്ധിച്ച് 33.52 പോയിന്റിലേക്ക് കൈരളി ന്യൂസ് എത്തി എന്നുള്ളതാണ്. ഏഴാം സ്ഥാനത്ത് മീഡിയ വണ്ണും സ്റ്റേബിളായി വരികയാണ്. മീഡിയ വണ്ണിൻ്റെ പോയിന്റ് 2.83-ൻ്റെ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച 27.1 പോയിന്റ് ആയിരുന്നത് 2.83 വർദ്ധിച്ച് 29.93 പോയിന്റിലേക്ക് മീഡിയ വൺ ഉയർന്നു. മീഡിയ വണ്ണിൻ്റെ ഈ ഉയർച്ച കഴിഞ്ഞ മൂന്നാഴ്ചകളായി അവർ കാണിക്കുന്ന ഉയർച്ച കാര്യമായ ലക്ഷണമാണ് എന്ന് പറയേണ്ട ഘട്ടമാണ്. കാരണം അവർ 30-നോട് അടുക്കുകയാണ് അവരുടെ പോയിന്റ്. സമീപകാലത്തൊന്നും അങ്ങനെയുള്ളൊരു കുതിപ്പ് മീഡിയ വണ്ണിന് ഉണ്ടായിട്ടില്ല. ഈ ആഴ്ചത്തെ 2.83 പോയിന്റിൻ്റെ വർധന കൂടിയായപ്പോൾ 29.93-ലെത്തി എന്നുള്ളത് നിസ്സാര കാര്യമല്ല, അത് മീഡിയ വണ്ണിനെ സംബന്ധിച്ച്. ജനം TV എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് 1.52-ൻ്റെ വർധന രേഖപ്പെടുത്തിക്കൊണ്ടാണ്. മറ്റ് ചാനലുകൾക്ക് കാര്യമായ വർധന ഉണ്ടായതുകൊണ്ട് ജനം ടിവിയുടെ ഈ വർധന സ്ഥാനക്രമത്തിന് ഗുണം ചെയ്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ എട്ടാം സ്ഥാനത്തെത്തി. 25.82 എന്ന തൊട്ട് മുമ്പത്തെ ആഴ്ചയിലെ പോയിന്റിനോട് 1.52 വർദ്ധിച്ച് 27.34 പോയിന്റിലേക്ക് ജനം TV എത്തി. ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളമാണ്. ന്യൂസ് 18 കേരളം വലിയ തോതിൽ ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ആഴ്ച 1.79 പോയിന്റിൻ്റെ വർധന അവർക്കുണ്ട്. പക്ഷേ അതുകൊണ്ട് സ്ഥാനക്രമത്തിൻ്റെ കാര്യത്തിൽ ഗുണമുണ്ടായില്ല എന്നുള്ളതാണ്. 19 പോയിന്റായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ അവരുടെ പോയിന്റ്. 1.79 വർദ്ധിച്ച് 20.79 പോയിന്റിലേക്ക് ന്യൂസ് 18 കേരളം എത്തി. പത്താം സ്ഥാനത്ത് രാജ് ന്യൂസ് മലയാളമാണ്. 0.02 വർദ്ധിച്ചു. 0.28 ആയിരുന്നത് 0.02 വർദ്ധിച്ചു 0.3-ലേക്ക് എത്തി എന്നുള്ളതാണ് രാജ് ന്യൂസിനെ സംബന്ധിച്ച കാര്യം. പത്താം സ്ഥാനത്ത് തുടരുന്നു. 10 ചാനലുകളുടെ, മലയാളം ന്യൂസ് ചാനലുകളുടെ സ്ഥാനക്രമം പരിശോധിക്കുമ്പോൾ പോയിന്റ് നിലയിലെ വ്യത്യാസം കൂടി നോക്കിക്കഴിഞ്ഞാൽ സ്ഥാനക്രമത്തിനുണ്ടായിരിക്കുന്ന വ്യത്യാസത്തിന് കാര്യമായ ചില സൂചകങ്ങളുണ്ട്. പ്രത്യേകിച്ചും ജനം ടിവിയുടെയും ന്യൂസ് 18 കേരളത്തിൻ്റെയും അവസാന ഘട്ടത്തിലെ പൊസിഷനാണ്. അതായത് 8, 9 സ്ഥാനത്താണ് ജനം ടിവിയും ന്യൂസ് 18 കേരളം എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രധാനപ്പെട്ട അപ്ലൈഡ് ഏജൻസി എന്ന് പറയാവുന്ന BJPയുടെ മുഖ ചാനലായ ജനം TV കേരളത്തിൽ ശബരിമല വിഷയത്തിലൊക്കെ വലിയ ചർച്ച നടന്ന കാലത്ത് ഏഷ്യാനെറ്റിനോട് കൂടി മത്സരിക്കുമോ എന്ന് തോന്നിക്കുന്ന വിധത്തിൽ മൂന്നാമതും രണ്ടാമതും എത്താൻ പോവുകയാണ് എന്നുള്ള ഘട്ടത്തിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഈ കുറച്ച് കാലമായി ജനം TV താഴോട്ട് പോകുന്ന കാഴ്ച, ന്യൂസ് 18 കേരളവും സമാനമായ ഉള്ളടക്കത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി അവരുടെ രാത്രികാല ചർച്ചകളും വാർത്താ പ്രൊജക്ഷനും ഒക്കെ നമ്മൾ കാണുന്നതാണ്. അവരും 8ഉം 9ഉം സ്ഥാനത്തേക്ക് യഥാക്രമം തള്ളപ്പെടുന്നൊരു കാര്യം, സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്താണ് കാരണം എന്ന് നമുക്കറിയില്ല. വാർത്താ ചാനലുകൾക്ക് ഏത് തരത്തിലാണ് ഇത് സ്വാധീനിക്കുക വ്യൂവേഴ്സിൻ്റെ കാര്യം എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ഘട്ടത്തിൽ അവരുടെ താഴോട്ടുള്ള സ്ഥാനക്രമത്തിൻ്റെ വിന്യാസം ശ്രദ്ധേയമാണ് എന്നുള്ളത് മാത്രമാണ് പ്രധാനപ്പെട്ട കാര്യം. വലിയ ന്യൂസ് ചാനലുകൾക്ക് വലിയ ആശ്വാസമേകുന്ന വലിയ തോതിൽ അവർക്ക് ആത്മവിശ്വാസമേകുന്ന കാര്യമാണ് മലയാളം ന്യൂസ് ചാനലുകളുടെ കാര്യത്തിൽ കഴിഞ്ഞ ആഴ്ചത്തെയും റേറ്റിംഗ് എന്നുള്ളതാണ്. കുറഞ്ഞ പോയിന്റ് കുറഞ്ഞ ഒരൊറ്റ ചാനലുമില്ല, എല്ലാ ചാനലുകൾക്കും പോയിന്റ് കൂടി. ഏഷ്യാനെറ്റിനും 24-നും വലിയ തോതിൽ കൂടി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ കാര്യം. ഇനി വരും ആഴ്ചകളിലും ഈ കുതിപ്പ് തുടരുകയാണെങ്കിൽ പ്രത്യേകിച്ചും വിനോദ ചാനലുകളുടെ റേറ്റിംഗ് പഴയ കാലത്തേതുപോലെ തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഘട്ടം കൂടി പരിശോധിക്കുമ്പോൾ ന്യൂസ് ചാനലുകളെ സംബന്ധിച്ച് ഈ കുതിപ്പ് തുടരുമ്പോൾ വലിയ പ്രതീക്ഷ അവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി ന്യൂസ് ചാനലുകളുടെ ഈ റേറ്റിംഗിൽ നമുക്ക് വിനോദ ചാനലുകളിലേക്ക് പോയാൽ വിനോദ ചാനൽ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം കഴിഞ്ഞ ആഴ്ച ഉണ്ടായിട്ടുള്ളത് റിലയൻസ് മാധ്യമ മേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വലിയൊരു കച്ചവട കാര്യമാണ്. ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ മാധ്യമ ശൃംഖല ഇന്ത്യ മേഖല മുഴുവൻ വാങ്ങിക്കുകയാണ് അവർ. ഏഷ്യാനെറ്റ് ഉൾപ്പെടുന്ന മലയാളം ചാനലുകളെപ്പോലും ബാധിക്കുന്ന കച്ചവടമാണ് നടക്കാൻ പോകുന്നത്. മലയാളത്തിൽ റിലയൻസിന് ന്യൂസ് 18 എന്ന ന്യൂസ് ചാനൽ നിലവിലുണ്ട്. ഒപ്പം തന്നെ ഏഷ്യാനെറ്റിൻ്റെ വിനോദ ചാനലുകൾ ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് പ്ലസ്, ഏഷ്യാനെറ്റ് മൂവീസ് എന്നീ 3 ചാനലുകളും ഡിസ്നിയുമായുള്ള കച്ചവടത്തിൻ്റെ ഭാഗമായി മാറും. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗ് വരുന്നത്. ഏഷ്യാനെറ്റിൻ്റെ മെയിൻ ചാനലിൻ്റെ റേറ്റിംഗ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് 778 പോയിന്റോട് കൂടിയാണ്. രണ്ടാം സ്ഥാനത്ത് സി കേരളമാണ് 238 പോയിൻറ്റ്. മൂന്നാം സ്ഥാനത്ത് മഴവിൽ മനോരമ 220 പോയിൻറ്റ്. നാലാം സ്ഥാനത്ത് ഫ്ലവേഴ്സ് TV 193 point. അഞ്ചാം സ്ഥാനത്ത് സൂര്യ TV 166 point. ആറാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് മൂവീസ് 140 പോയിൻറ്റ്. ഏഴാം സ്ഥാനത്ത് കൈരളി 100-ൽ താഴേക്ക് പോയിരിക്കുന്നു. കൈരളി ചാനൽ 93 പോയിൻറ്റ്. സൂര്യ മൂവീസ് എട്ടാം സ്ഥാനത്ത് 85 പോയിൻറ്റ്. ഒമ്പതാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് പ്ലസ് 73 പോയിൻറ്റ്. കൊച്ചു TV 10-ാം സ്ഥാനത്ത് 58 പോയിൻറ്റ്. വി ചാനൽ 11-ാം സ്ഥാനത്ത് 53 പോയിൻറ്റ്. അമൃത TV 12-ാം സ്ഥാനത്ത് 46 പോയിൻറ്റ്. കൈരളി ചാനൽ 100-ന് താഴേക്ക് പോയതാണ് വിനോദ ചാനലുകളിലെ ഒരു വിശേഷമായ കാര്യം. ഈ ആഴ്ചത്തെ റേറ്റിംഗ് വിശകലനം ഇത്രയുമാണ്. മറ്റു കൂടുതലായിട്ടൊന്നും പറയാൻ ഇല്ല. ഇനി അടുത്ത ആഴ്ച വീണ്ടും വരാം, കാണുക. നന്ദി, നമസ്കാരം.